അകലാട് മൂന്നേനിൽ മുക്കുപണ്ടം പണയം വെച്ച് 5.5 ലക്ഷം രൂപ തട്ടിയ കേസിൽ ആറു പേർ പിടിയിൽ. സ്വകാര്യ പണ്ടം പണയം സ്ഥാപനത്തിൽ നിന്നാണ് സംഘം വിവിധ ദിവസങ്ങളിലായി പണം തട്ടിയത്.
പുന്നയൂർ അകലാട് താഴത്തുവീട്ടിൽ ഹംസക്കുട്ടി, ഭാര്യ കുന്നത്തുവീട്ടിൽ ഷീന, അകലാട് മുള്ളത്തുവീട്ടിൽ കബീർ, രാമി വീട്ടിൽ മുഹമ്മദ് ഹനീഫ, ചെറുനമ്പി വീട്ടിൽ ഇർഫാദ്, ചാലിൽ അഫ്സൽ എന്നിവരെയാണ് വടക്കേക്കാട് SHO MK രമേശിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രധാന പ്രതി അകലാട് ചാലിൽ ഇസ്ഹാഖ് ഒളിവിലാണ്. വ്യാജമായി 916 ഹോൾമാർക്ക് മുദ്ര പതിപ്പിച്ചിട്ടുള്ള 1 പവൻ വീതം തൂക്കമുള്ള 10 വളകളാണ് ജൂലൈ 4 മുതൽ ഓഗസ്റ്റ് 13 വരെയുള്ള ദിവസങ്ങളിലായി പണയം വെച്ചിട്ടുള്ളത്. അഫ്സൽ 3 തവണയും ഇർഫാദ്, ഹനീഫ എന്നിവർ 2 തവണയും മറ്റുള്ളവർ ഓരോ തവണയും എത്തിയാണ് വ്യാജ സ്വർണം നൽകിയിട്ടുള്ളത്. ഒളിവിലുള്ള ഇസ്ഹാഖാണ് പ്രതികൾക്ക് ആഭരണം എത്തിച്ചു നൽകിയത്. പണയം വെക്കാൻ അവസാനമെത്തിയ ഹംസക്കുട്ടി നൽകിയ ആഭരണത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് മുക്കുപണ്ടവുമാണ് എന്ന് തെളിഞ്ഞത്. തുടർന്ന് പണയത്തിനുള്ള മറ്റ് ആഭരണങ്ങൾ കൂടി പരിശോധിച്ചു. വ്യാജ സ്വർണത്തിൽ VJ എന്നാണ് മുദ്ര പതിപ്പിച്ചിട്ടുള്ളത്. വളകൾക്ക് ഒരേ ഡിസൈനും ശരാശരി തൂക്കം കൃത്യമായതുമാണ് സംശയത്തിനിടയാക്കിയതെന്ന് പറയുന്നു. മറ്റ് പണ്ടം പണയം സ്ഥാപനങ്ങളിലും സമാന രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായി SHO പറഞ്ഞു. SIമാരായ PB Babu, PA Sudheer, C Binduraj, CN Gopinathan, ASI TK Shiju, Rajneesh, Roshni എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.